ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാറ്റർഡേ വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. വൈകിട്ട് ഒരു നാലേ കാലായിട്ടുണ്ട്. സീറോ ഡിഗ്രിയാണ് ഇവിടുത്തെ തണുപ്പ്. കുഴപ്പമൊന്നുമില്ല, പതുക്കെ പതുക്കെ പൊരുത്തപ്പെട്ട് വരുന്നുണ്ട് തണുപ്പായിട്ട്. അപ്പം അതുകൊണ്ടിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ജാക്കറ്റൊക്കെ ഇടാണ്ടൊക്കെ നടക്കാനൊക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചുകൊണ്ട് ഒരുപാടൊന്നും അങ്ങനെ പറ്റൂല കേട്ടോ. നമുക്കിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പുറത്ത് വന്ന് ഇപ്പോൾ വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറിയല്ലേ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പിന്നെ വണ്ടിയിൽ നിന്നായാലും എവിടെയാണോ ചെല്ലണേ ആ സ്ഥലത്ത് ഇറങ്ങി ആ ഷോപ്പിലേക്ക് കയറി കഴിഞ്ഞാലും തണുപ്പ് പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു മാളിലേക്കാണ്. അപ്പം മാളിലെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. തണുപ്പൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇടയ്ക്കൊക്കെ മഞ്ഞ് വരും. ഇന്നിപ്പോൾ മഞ്ഞൊന്നുമില്ല എങ്കിലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പെയ്ത മഞ്ഞിൻ്റെ ചെറിയ ചെറിയ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കാണാൻ കണ്ടില്ലേ. പിന്നെ അതെ, എൻ്റെ ബാക്കിൽ അറ്റത്ത് കണ്ട ഇതൊക്കെ ഇങ്ങനെ മഞ്ഞിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ്. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും, മഞ്ഞ് വരും, ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. തണുപ്പൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാളിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തണുത്ത് വിറങ്ങലിക്കും. ഞാനിപ്പോൾ ജാക്കറ്റ് ഇടാതെ നടക്കാനൊക്കെ പറയുന്ന പറഞ്ഞാൽ അങ്ങനെ നടക്കാനൊന്നും പറ്റൂല കേട്ടോ. ഞാനൊരു കുറച്ച് നേരമൊക്കെ അതേ ഇപ്പോൾ കണ്ടില്ലേ, ഒരു മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ പറ്റുള്ളൂ, അതിൽ കൂടുതലൊന്നും പറ്റൂല. ഇപ്പം തന്നെ കൈയൊക്കെ തണുത്ത് തുടങ്ങി, അതിൽ കൂടുതലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റൂല. ഒരു കാറ്റും ഇങ്ങോട്ട് വരും, ആ കാറ്റാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട് നമുക്ക്. കണ്ടില്ലേ, ഭയങ്കര കാറ്റ് വരുമ്പോൾ അങ്ങോട്ട് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റൂല, അങ്ങോട്ട് ഫ്രീസായി പോണ പോലെ ആയി പോവും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യം. പിന്നെ ഇവിടെ കൂടുതൽ നേരം ഇങ്ങനെ നിന്ന് വർത്താനമൊന്നും പറയാൻ പറ്റൂല. ഞാനിപ്പോൾ കുറേ ദിവസമല്ലേ ഇങ്ങനെ നടന്നൊക്കെ ഇങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തിട്ട്, അപ്പോൾ അത് കാരണം അങ്ങനെ ഇറങ്ങിയതാ. പിന്നെ പോരാത്തതിന് ഇപ്പം നാലേ കാലായി, ഇപ്പം തന്നെ ഇരുട്ടാവും, ഈ കാണണമൊന്നും നോക്കണ്ട. അപ്പം ഞാൻ ഈ വെട്ടവും പിന്നെ ഈ സീറോ അല്ലേ ഉള്ളൂ, എപ്പോഴും സീറോനേലും താഴെയായിട്ടാണ്, മൈനസിലേക്കൊക്കെ പോകും. അപ്പം ഇന്നിപ്പോൾ സീറോ കണ്ട, അപ്പോൾ അത് കാരണം അങ്ങനെ വന്ന് ഇവിടെ വന്ന് നിന്ന് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പറ്റണില്ല, ഇതിൽ കൂടുതലൊന്നും താങ്ങാനുള്ള ശേഷിയില്ല എനിക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ പോകാം. ആ അതെ, പിള്ളേരൊക്കെ റെഡിയായിട്ട് തന്നെ ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറാനുള്ള എൻട്രൻസ്, നമ്മുടെ റൂമിൻ്റെ കേട്ടോ. ഇല്ല പാത്തു എന്താ കാണിക്കണേ? കണ്ടോ, അതൊക്കെ തല്ലി ഇതാക്കി. ആ അയ്യ, അതൊന്നും തൊടാൻ നിക്കണ്ട, അതൊക്കെ ആകെ അഴുക്ക് പിടിച്ച മഞ്ഞാണ്. കൊറേ ആയി ഇത് അഴുക്ക് കണ്ടില്ലേ, ഷൂ ചീറ്റാവേ ഉള്ളൂ.
പക്ഷെ എന്റെ ഷൂ ഒരു കുഴപ്പമില്ല, കാരണം എന്റെ ഷൂ തിളക്കമുണ്ട്, അറിയാൻ പറ്റൂല.
ആ അറിയാൻ പറ്റില്ല. ഷൂ പെട്ടെന്ന് അഴുക്ക് വരും. അത് ഇത് കണ്ടില്ലേ, ആകെ അഴുക്ക് പിടിച്ച് ആ മെറ്റിൽ പൊടിയൊക്കെ ഉണ്ട് ആ മഞ്ഞയില്.
മച്ചിപ്പൊടി ഇതാ.
ദേ ആ കാണുന്നത്
നാളെ മഞ്ഞ് പെയ്യുന്നുണ്ട്.
നാളെയാ. മഞ്ഞ് പെയ്യട്ടെ, മഞ്ഞ് പെയ്യട്ടെ അല്ലേ. നമ്മളിന്ന് പോകുന്നത് ന്യൂജേഴ്സി തന്നെയുള്ള ഒരു മാളിലേക്കാണ്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിന് ഏകദേശം ഒരു അരമണിക്കൂർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിതേ ഉൾവഴികളിലൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങോട്ട് പോകാം. ഈ ഉൾവഴികളിലൂടെയൊക്കെ പോകുമ്പോൾ ഏകദേശം എല്ലാം ഒരേപോലെയൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ കാണുന്ന കാടിൻ്റെ ഇടയിലൊക്കെ വീടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒറ്റപ്പെട്ട ഓരോരോ വീടുകൾ. ചില സ്ഥലത്തൊക്കെ നല്ല അടിപൊളി ബംഗ്ലാവ് പോലത്തെ വീടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞാൽ. ഇത് പച്ചപ്പൊക്കെ ഉണ്ടായിരുന്ന സമയത്തും അടിപൊളി ഒരു വ്യൂ ആയിരുന്നേ. എൻ്റെ പഴയ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, അപ്പോൾ അറിയാൻ പറ്റും നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. പെൻസിൽവാലിയ പോലെ തന്നെ അടിപൊളി പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ന്യൂജേഴ്സി എന്ന് പറയണതും. എത്ര കണ്ടാലും മതിയാവാത്തത്ര കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. നമ്മളങ്ങനെ അതേ അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം മാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മാളിനോട് ചേർന്ന് തന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തോരം വണ്ടികളാണെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയത് കാരണം എല്ലാവരും മാളിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. നമ്മളിതേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് മാളിൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ടിലേക്കൊരു കുറേ സ്റ്റെപ്പുകളൊക്കെ കണ്ടായിരുന്നേ. എന്താ സംഗതി എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതന്നെയാണോ മെയിൻ എൻട്രൻസ് എന്ന് നമുക്ക് അറിയില്ല കേട്ടോ. കാരണം ഇവിടുത്തെ മാളിലേക്കൊക്കെ കടക്കാൻ ഒരുപാട് എൻട്രൻസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതോ ഒരു എൻട്രൻസ് വഴിയാണ് നമ്മളിപ്പോൾ അകത്തേക്ക് കയറണത്. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഈ ഭാഗത്ത് കാണുന്നത് ചെറിയൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഈ ഒരു സൈഡിൽ നല്ല തിരക്കൊക്കെ ഉള്ള വലിയൊരു മാള് തന്നെയാണ് ഇത്. അപ്പോൾ ന്യൂജേഴ്സിയിൽ ഒരുപാട് മാളുകളൊക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് മാളുകളുടെ വീഡിയോസുകളും ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇവിടുത്തെ ഷോപ്പിംഗ് മാളുകൾ എല്ലാം ഒരേപോലെയൊന്നും അല്ല കേട്ടോ, പലതും പല രീതിയിലൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഓരോന്നും ഇത്ര വലിയ പ്രത്യേകത എന്നുള്ളത്. ആ അതൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഈ കുട്ടികളുടെ വല്ല പ്ലേ ഏരിയാസ് ഉണ്ടോയെന്നാണ് കേട്ടോ നോക്കിയത്. ഇവിടെ ഈ പാത്തൂന് കുറച്ച് നേരം ഒന്ന് നേരം പോക്കാവല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ നോക്കിയത്. പക്ഷേ ഇവിടെ അതൊന്നും കണ്ടതേയില്ല. എന്താ പറയുക, ഈ മാളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ബ്രാൻഡഡ് ഷോപ്പുകൾ കേട്ടോ. ഇവിടെ മൊത്തത്തിൽ ബ്രാൻഡഡ് ഷോപ്പുകൾ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ചില ഡിസ്പ്ലേകളൊക്കെ നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി പരസ്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ കൂടുതലും കണ്ടത് ജ്വല്ലറീസുകൾ, ബാഗുകൾ, ഡ്രസ്സുകൾ, അങ്ങനത്തെ ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. അത് ഫുള്ള് ബ്രാൻഡഡുകൾ.
നമ്മൾ ഈ സാധാരണ മാളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഈ വോക്ക് വേയിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ഉണ്ടാവൂലേ, അതുപോലത്തെ ഷോപ്പൊന്നും എനിക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുള്ളും ഇങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള വലിയ വലിയ ഷോപ്പുകളാണ് ട്ടോ ഇവിടെ കണ്ടത്. ദേ ഇത് നോക്കിക്കണ്ടേ, ഈ ജാക്കറ്റ് ഇട്ടേക്കണ കണ്ട. ഈ ജാക്കറ്റിൻ്റെ വലിപ്പം എന്ത് വലിപ്പമാണെന്ന് പറഞ്ഞാൽ വീഡിയോയിൽ നിങ്ങൾക്കത് വ്യക്തമാവുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ മാളിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതേ ഒരു സംഗതിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടൊരു ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത്. വേറെ പ്രത്യേകിച്ച് ഒന്നും ഈ ഒരു മാളിൽ കണ്ടൊരു അട്രാക്ഷൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏറ്റവും കൂടുതൽ ബ്രാൻഡഡ് ഐറ്റംസുകൾ വാങ്ങിക്കാനായിട്ട് വരുന്ന ആളുകളാണ് ട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതേ നമ്മൾ ഒരു സിമ്മിൻ്റെ ഷോപ്പിലാണ് ഇവിടെ വന്നേക്കണത്. ഇവിടെ വെറിസോൺ എന്ന് പറയണത് മെയിനായിട്ടുള്ളൊരു സിം ഷോപ്പാണ്. അപ്പോൾ അവിടെ അതേ നമ്മൾ കയറിയിട്ടുണ്ട്. ഞാനപ്പോൾ അവിടെ ഇങ്ങനെ മൊബൈലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ലേറ്റസ്റ്റ് സാംസങ്ങിൻ്റെ ഫോണാണ് കേട്ടോ ഇത്. അപ്പോൾ ഐഫോണ്, സാംസങ് അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ടാബുകൾ, വാച്ചുകൾ, അങ്ങനെ ഒരുപാട് പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളൊക്കെ അതൊന്നിങ്ങനെ വെറുതെ ഇങ്ങനെ തോണ്ടി തോണ്ടി നോക്കിയതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മളൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ അങ്ങനെ കുറേ നേരം അവിടെ ചിലവഴിച്ചു. അതിനുശേഷം നമ്മൾ വീണ്ടും ഇറങ്ങി. പ്രത്യേകിച്ച് എനിക്ക് ഈ ഒരു മാളിൽ ഒരു അത്ര ഒരു അട്രാക്ഷൻസ് ഒന്നും തോന്നിയില്ല. കുറേ നേരം അങ്ങനെ അലഞ്ഞ് നടന്നതിന് ശേഷം ദേ ഇപ്പം നമ്മളൊരു ബബിൾ ടീ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാണ്. നിങ്ങൾക്കറിയാലോ എൻ്റെ ഒരു എന്താ പറയുക ഒരു വീക്ക്നെസ് തന്നെയാണ് ഈ ബബിൾ ടീ എന്ന് പറയണത് മാളിൽ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ദേ ഞങ്ങൾ ബബിൾ ടീ ഒക്കെ ഓർഡർ ചെയ്ത് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ മൂന്ന് ടൈപ്പ് ബബിൾ ടീ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, മൂന്ന് ഫ്ലേവറിലായിട്ട്. അതിൽ ആ വൈറ്റ് കളർ കാണാണ്ടില്ലേ, അത് കൊക്കനട്ടാണ് കേട്ടോ. ആ കൊക്കനട്ടിൻ്റെ ഫ്ലേവറാണ്, നല്ല രസമുണ്ടായിരുന്നേ. പിന്നെ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ആയിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് ടൈപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ വീണ്ടും ഇങ്ങനെ നടപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാടുണ്ടായിരുന്നേ നടക്കാനായിട്ട്. പോകുന്ന വഴിയിൽ പല പല ആഡംബര കാറുകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുമാതിരിയായിട്ട് അങ്ങനെ വഴിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ മാളിലൊക്കെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കുറേ നടന്നിട്ടാ. നടക്കാനാണെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട്. വലിയൊരു മാൾ തന്നെയാണ്. എല്ലാവരും ഇങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ ഐറ്റംസിനും ഇവിടെ ഭയങ്കര റേറ്റ് തന്നെയാണ് കേട്ടോ. നമുക്കിങ്ങനെ അവിടെ ഡിസ്പ്ലേയിലൊക്കെ ഇങ്ങനെ ഇട്ടേക്കണതും റേറ്റും ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഓരോന്നിൻ്റെയും വിലയും കാര്യങ്ങളും ഒക്കെ. പക്ഷേ ഇവിടെ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് വന്നേക്കണതാണ്. ദേ ഇത് റോളക്സിൻ്റെ വാച്ചുകളാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ മാളിലൊക്കെ കാണാൻ പറ്റുമല്ലോ ഇങ്ങനെ ഡിസ്പ്ലേ വെച്ചേക്കണത്. പക്ഷെ ഞാനിത് കണ്ടപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ റേറ്റ് ഭയങ്കര ഞെട്ടിക്കണ റേറ്റാണ്. ഒരുപാട് കളക്ഷൻസുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. നല്ല ഭംഗിയുണ്ടല്ലേ വാച്ചുകളൊക്കെ കാണാൻ.
പിന്നെ അതുപോലെ തന്നെ പല സൈഡിലായിട്ട് പല എന്താ പറയുക കമ്പനിയുടെ ഇങ്ങനെ വാച്ചുകളും ബാഗുകളും. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ബ്രാൻഡഡ് ബാഗാണ് കേട്ടോ. ഈ ബാഗിൻ്റെയൊക്കെ വില കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും, അതുമാതിരത്തെ വിലയാണ് എല്ലാ ഐറ്റംസിനും. അതേ കേട്ടോ, ഞാൻ പിന്നെ പിന്നെ പറയാണ്, നല്ല വിലയാണ് കേട്ടോ ഓരോന്നിനും. അയ്യായിരം പതിനായിരം രൂപ കുറഞ്ഞ ഐറ്റംസുകളൊന്നുമില്ല ഈ ഒരു മാളിലായിട്ട്. അതുകൊണ്ട് നല്ല പൈസ ഇറക്ക വാങ്ങിക്കാൻ പറ്റുന്നവർ മാത്രം ഇങ്ങോട്ട് വന്നിട്ടേ കാര്യമുള്ളൂ. പിന്നെ മാത്രമല്ല എനിക്കൊരു ഇത് തോന്നി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ മാളിൽ കാണുന്ന പോലെ ഒരു ഫുഡ് കോർട്ടോ റെസ്റ്റോറൻറ്റുകളോ ഒന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ദേ ഇതൊരു ഡയമണ്ട് ഷോപ്പാണ്. ഈ ഒരു മാല കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ. അപ്പോൾ ഞാൻ ആ ഷോപ്പിൽ കയറി അതിൻ്റെ വില ചോദിച്ചപ്പോൾ അവർ ഒന്നര ലക്ഷമാണ് കേട്ടോ പറഞ്ഞ ഇന്ത്യൻ റുപ്പി. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ശരിക്കും, അത്ര ഉണ്ട് കേട്ടോ വില. കാരണം ഒരുപാട് ഇങ്ങനെ കല്ലൊക്കെ പതിപ്പിച്ചിട്ടുള്ളൊരു മാലയായിരുന്നു. അങ്ങനെ ഒരുപാട് കളക്ഷൻസുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കത് കാണുമ്പോൾ തന്നെ അങ്ങോട്ട് നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും വാങ്ങിയില്ലെങ്കിൽ നമുക്ക് വില ചോദിക്കണതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ നടന്നപ്പോഴാണ് ട്ടാ എൻ്റെ കണ്ണിലൊരു ഷോപ്പ് പെട്ടത്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഷോപ്പ് തന്നെയാണ്. ഞാനങ്ങനെ അതിൻ്റെ അകത്ത് കയറി ഇതേ ഇത് കണ്ടില്ലേ, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ പാത്രങ്ങൾ എനിക്കൊരു വീക്ക്നെസ് തന്നെയാണെന്ന്. അപ്പോൾ ഈ പാത്രങ്ങളുടെ ഷോപ്പ് കണ്ടപ്പോൾ എനിക്കൊരു വെറൈറ്റി തോന്നി കേട്ടോ. കാരണം ഈ ബ്രാൻഡഡ് ഷോപ്പുകളുടെ ഇടയിൽ പാത്രങ്ങളുടെ ഒരു കട, അങ്ങനെ ഞാൻ ദേ അതിൻ്റെ അകത്ത് കയറിയതാണ്. പക്ഷേ ഈ പാത്രങ്ങളുടെയൊക്കെ വില കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടാ, അത്രക്ക് വിലയാണ്. നമ്മ ഞാൻ കഴിഞ്ഞ തവണ ഒരു വാൾമാർട്ടിൽ നിന്ന് കുറച്ച് പാത്രങ്ങൾ വാങ്ങിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിലെ പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളന്ന് ഓഫറിൽ വാങ്ങിയതാണ്. അതേപോലത്തെ പാത്രങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. ദേ ഇത് കണ്ടില്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ. പക്ഷേ ഇതിൻ്റെയൊക്കെ വില കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും കേട്ടോ. അയ്യായിരം പതിനായിരം രൂപയൊക്കെയാണ് ഈ ഓരോ പാത്രങ്ങൾക്കും ഇട്ടേക്കണത്. ബ്രാൻഡഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വിലയുള്ളത്. അപ്പോൾ എന്തായാലും ഞാനത് വെറുതെ ഒന്ന് നടന്ന് വേഗം തന്നെ ഇറങ്ങി. എന്തായാലും നമുക്കൊന്ന് ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മളൊന്നും അങ്ങനെ ഒന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതേ നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആകെ കണ്ട ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറയണത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചിങ്ങനെ പിസ്സ സാൻഡ്വിച്ചൊക്കെ പോലത്തെ ഐറ്റംസുകളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഇത് എന്തെങ്കിലും ഫുഡ് കഴിക്കാന്നുള്ള രീതിയിലാണ് കയറിയത്. പക്ഷേ കണ്ടിട്ട് അത്ര അങ്ങോട്ട് ഒരു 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 തൃപ്തിയായിട്ടുണ്ടായിരുന്നില്ല, നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ചിലതൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെ എന്താ പറയുക, ഈ മീറ്റുകളൊക്കെ ഇങ്ങനെ വെറുതെ പച്ചന വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നണത് നമ്മൾ പറയുമ്പോഴായിരിക്കും അവരത് ഇത് ചെയ്ത് ഉണ്ടാക്കി തരാമെന്ന് എനിക്ക് തോന്നണത്. കണ്ടിട്ട് എന്തോ മാതിരി. പിന്നെ അതേ ഇരിക്കണ കണ്ടോ, അത് ഞാൻ ആദ്യം വിചാരിച്ച മുട്ട പുഴുങ്ങിയതാണെന്നാണ് കേട്ടോ. പക്ഷെ അതല്ല, അത് വേറെന്തോ ഒരു ഐറ്റം ഇങ്ങനെ വച്ചേക്കണതാണ് മീറ്റിൻ്റെ മേളിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ കണ്ടിട്ടൊരു ഇഷ്ടം തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഫുഡ് അവിടെ നിന്ന് കഴിച്ചില്ല. പിന്നെ ഓർത്തു നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ മാളിൽ നമ്മൾ കണ്ടതായിട്ട് കാഴ്ചയെന്ന് പറയാനുള്ളത്. ഗെയ്സ്, നമ്മളങ്ങനെ മാളിൽ നിന്ന് ഇറങ്ങിയാണ്. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. സമയം ഏഴ് മണിയായി. നമുക്കിനി ഫുഡ് കഴിക്കാൻ ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. അയ്യോ, പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും എന്തൊരു തണുപ്പ്. ഓ, അകത്തിരുന്ന തണുപ്പൊന്നും അറിയൂല അല്ലേ? നമ്മളങ്ങനെ മാളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ വന്നേക്കണത്. ഇവിടെ ഇപ്പം മഞ്ഞും കാര്യങ്ങളൊക്കെ ആയത് കാരണം റെസ്റ്റോറൻറ്റുകളൊക്കെ വേഗം തന്നെ അടക്കും. അതുകൊണ്ടാണ് തോന്നട്ടോ നമ്മളിവിടെ വന്നപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മൾ ഫസ്റ്റ് തന്നെ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ നൂഡിൽസാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നൂഡിൽസ് ഇഷ്ടമുള്ളവരാണോ നിങ്ങളൊക്കെ? ഈ റെസ്റ്റോറൻറ്റിൽ കയറി കഴിഞ്ഞാൽ നൂഡിൽസ് ഓർഡർ ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. രണ്ടാമതായിട്ട് ഇതേ നമ്മൾ ചിക്കൻ ടിക്കയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടെ ഒരു പുതിന ചട്നിയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതേ ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സാധാരണ കിട്ടുന്ന പോലത്തെ ഒരു ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നോർമൽ ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം ദേ നമ്മളൊരു ഗോബി സിക്സ്റ്റി ഫൈവ് ആണ് ഓർഡർ ചെയ്തത്. പക്ഷെ കിട്ടിയപ്പോൾ ഇതുമാതിരി ഗ്രേവി പോലത്തെ ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ദേ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. കുഴപ്പമില്ലാത്തൊരു നോർമൽ ടേസ്റ്റ് തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മാളിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ അമേരിക്കൻ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഗേസ്, ഇവന് ഫോട്ടോ എടുക്കാനൊന്നും താല്പര്യമില്ല. കുറേ നിർബന്ധിച്ചാലാണ് ഇവനെ ഫോട്ടോ എടുക്കാനായിട്ട് വരുള്ളൂ. ചിരി വരുന്നുണ്ട്, ചിരി. എന്താ?